തന്റെ പടിപ്പുര മുറ്റത്ത് വരെ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ സാധ്യത വന്നിട്ടും എന്താണത് ലഭിക്കാതെ പോയത്? ഒരു നായകനെ വെച്ച് തന്നെ എൺപത്തിനാല് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ സംവിധാനം ചെയ്ത ഏക സംവിധായകൻ. എന്നിട്ടും തനിക്ക് കിട്ടാതെ പോയ അംഗീകാരത്തിന്റെ പിറകെ പോകാതെ ആ സംവിധായകനെയാണ് Veettamma the house wife YouTube channel ഓർമ്മ ചിത്രത്തിലൂടെ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രേംനസീർ നായകനായി അഭിനയിച്ച ഉദയായുടെ വിശപ്പിന്റെ വിളി എന്ന ചിത്രത്തിൽ വില്ലൻ വേഷം അവതരിപ്പിച്ച സുമുഖനായ ആ നടനെ ഒരുപക്ഷെ മലയാളികൾ ഇന്നോർക്കുന്നുണ്ടാവില്ല. ജോൺ വർക്കി എന്ന ആ നടനാണ് പിന്നീട് മലയാള സിനിമയുടെ ഒറ്റയടി പാതകളെ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിന്റെ പടിപ്പുര വാതിൽ വരെ എത്തിക്കാൻ കഴിഞ്ഞ ശശികുമാർ എന്ന സംവിധായകൻ. നൂറ്റി നാൽപ്പത്തി ഒന്ന് സിനിമകൾ സംവിധാനം ചെയ്ത ശശികുമാർ പ്രേംനസീർ എന്ന നടനെ മാത്രം നായകനാക്കി എൺപത്തിനാല് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വ്യക്തിയും ശശികുമാറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പതിനഞ്ച് ചിത്രങ്ങളാണ് പുറത്തിറങ്ങിയത്. ഈ രണ്ട് റെക്കോർഡുകളും ഗിന്നസ് ബുക്സ് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിക്കേണ്ടതാണ്. എന്നാൽ കേരളത്തിലെ സാംസ്കാരിക വകുപ്പും ഈ ചലച്ചിത്ര അക്കാദമിയും ഉറങ്ങിപ്പോയതാണോ അതോ ഉറക്കം നടിച്ചതാണോ എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. താൻ സംവിധാനം ചെയ്ത തൊണ്ണൂറ് ശതമാനം സിനിമകളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമാക്കിയ സംവിധായകൻ എന്ന ഒരു ബഹുമതി കൂടി ശശികുമാറിനുണ്ട്. വിദ്യാഭ്യാസ കാലത്ത് തന്നെ നാടകങ്ങൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്തിരുന്ന ജോൺ വർക്കിയെ കുഞ്ചാക്കോയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കൊണ്ടുവരുന്നതും വിശപ്പിന്റെ വിളിയിൽ വില്ലനായി അഭിനയിപ്പിക്കുന്നതും. കൂടാതെ ഉമ്മ എന്ന ചിത്രത്തിൽ സഹസംവിധായകനാക്കി സംവിധാന കലയുടെ ബാലപാഠങ്ങൾ പഠിക്കുവാൻ അവസരമൊരുക്കിയതും കുഞ്ചാക്കോ തന്നെയായിരുന്നു. അബ്ദുൾ ഖാദറിനെ പ്രേം നസീറാക്കിയ നടൻ തിക്കുറിശി തന്നെയാണ് ജോൺ വർക്കിയെ ശശികുമാറാക്കിയത്. പിന്നീട് പി സുബ്രഹ്മണ്യത്തിന്റെ മെറിലാൻഡിലെത്തിയ ശശികുമാർ ഏതാനും ചിത്രങ്ങൾ സംവിധാനം ചെയ്തെങ്കിലും അദ്ദേഹത്തിന്റെ പേരിലല്ലായിരുന്നു ആ ചിത്രങ്ങളൊക്കെ പുറത്തിറങ്ങിയത്. ഇതിൽ വിഷമം തോന്നിയ പ്രേം നസീർ ദക്ഷിണേന്ത്യൻ സിനിമകളുടെ ഈറ്റില്ലമായ മദ്രാസിലേക്ക് ശശികുമാറിനെ ക്ഷണിക്കുകയും പി എ തോമസിന്റെ ഒരാൾ കൂടി കള്ളനായി എന്ന ചിത്രത്തിന്റെ സംവിധാന ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. പ്രേം നസീർ ശശികുമാർ കൂട്ടുകെട്ടിലിറങ്ങിയ എൺപതോളം ചിത്രങ്ങൾ പിന്നീട് മലയാള സിനിമയുടെ തലവര തന്നെ മാറ്റി എഴുതുകയുണ്ടായി.
ഇങ്ങനെ പറഞ്ഞാൽ വിഷമിച്ചു പോകും. ജോലി തരണമെന്ന് അപേക്ഷിക്കൽ അവനെ പിടിച്ചു വാങ്ങാൻ ഒക്കുമോ?
ആ, നീ ചെന്നാലും ആരും ജോലി തരികയില്ല. നീ അങ്ങനത്തവനാ.
എങ്കിൽ അച്ഛൻ ചെന്ന് ജോലി മേടിച്ചു തരണം.
പട്ടിണി കിടന്ന് നിന്നെ പഠിപ്പിച്ചത് പോരാ, നിന്റെ കൂടെ ഒന്ന് ജോലിയും മേടിക്കണം അല്ലേടാ?
കരിവള വിൽക്കണ പെട്ടിക്കാര കടന്നരാമോ കുപ്പിവള, കൺമഷി വേണം കമ്മല് വേണം കറുത്ത ചീപ്പിന് വിലയെന്ത്.
ഇവരുടെ സിനിമകളിലൂടെയാണ് സംഗീത പ്രേമികൾ ഇന്നും കേട്ടാസ്വദിക്കുന്ന പല ഗാനങ്ങളും യേശുദാസിന്റെ ശബ്ദമാധുര്യത്തിലൂടെയും പ്രേം നസീറിന്റെ മുഖശ്രീയിലൂടെയും മലയാളികളുടെ മനസ്സിലേക്ക് കുടിയേറിയത്.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ.
കുയിലിന്റെ മണിനാദം കേട്ടു കാട്ടിൽ കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു.
നന്ദ്യാർ വട്ടപ്പൂച്ചിരിച്ചു നാട്ടുമാവിന്റെ ചോട്ടിൽ. നക്ഷത്രമണ്ഡല നട തുറന്നു, നന്ദനവാടിക മലർ ചൊരിഞ്ഞു.
ഏയ് ഏയ് മുൻകോപക്കാരി, മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവ്.
വേമ്പനാട്ട് കായലിന്ന് ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്ന് മയിലാട്ടം. കുഴലൂതും കാറ്റേ കുളിർകോരും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. വേമ്പന
തിരുവാഭരണം ചാർത്തി വിടർന്നു തിരുവാതിര നക്ഷത്രം. പ്രിയദർശിനി നിൻ ജന്മദിനത്തിൽ ഹൃദയം തുടികൊട്ടുന്നു, ഹൃദയം തുടികൊട്ടുന്നു.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ,
കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം.
തുടങ്ങിയ എത്രയോ ചിത്രങ്ങളിലൂടെ എത്രയെത്ര മധുരഗാനങ്ങളാണ് ശശികുമാർ കലാകേരളത്തിന് സംഭാവന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പതിനാലിന് ആലപ്പുഴയിലാണ് ശശികുമാറിന്റെ ജനനം. ജയഭാരതി, വിൻസെന്റ്, കുഞ്ചൻ, വിജയശ്രീ എന്നീ താരങ്ങളെ മലയാള സിനിമയിലേക്ക് പരിചയപ്പെടുത്തിയതും ലോക റെക്കോർഡ് സൃഷ്ടിച്ച ഈ സംവിധായകൻ തന്നെയാണ്. ഏഴ് സ്വരങ്ങൾ കൊണ്ട് സംഗീതത്തിന്റെ തേനും വയമ്പും തീർത്ത രവീന്ദ്രൻ മാസ്റ്ററെ തന്റെ ചൂള എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അവതരിപ്പിച്ചതിന്റെ ക്രെഡിറ്റും ശശികുമാറിന് സ്വന്തം. മാത്രമല്ല, ഗായകനും നടനുമായിരുന്ന ജോസ് പ്രകാശിനെ വില്ലനായി വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഏറ്റവും മാനറിസമുള്ള വില്ലനാക്കിയതും ശശികുമാർ എന്ന സംവിധായകന്റെ ദീർഘവീക്ഷണത്തിന്റെ ദൃഷ്ടാന്തമായിരുന്നു. മലയാളികളുടെ മനസ്സിൽ ചലച്ചിത്ര സംഗീതത്തിന്റെ തേൻനിലാവ് പരത്തിയ മധുര ഗാനങ്ങൾ ഒരുക്കി വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച പ്രിയ സംവിധായകന്റെ ഓർമ്മ ദിനമാണിന്ന്, രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനേഴ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലെ പ്രിയ ഗാനങ്ങളിലൂടെ കലാകേരളം ശശികുമാർ എന്ന സംവിധായകനെ എന്നുമെന്നും ഓർത്തുകൊണ്ടേയിരിക്കും.